ബണ്ട് നിർമ്മാണത്തിലെ അപാകത അവിയൂർ കുട്ടാടൻ പാടശേഖരങ്ങളിലേക്ക് ഉപ്പുവെള്ളം കയറുന്നതായി കർഷകരുടെ പരാതി.
പുന്നയൂർ പഞ്ചായത്ത് അവിയൂർ വളയൻതോട് ഭാഗത്ത് മുന്നൂറ് മീറ്ററിനുള്ളിൽ ചെറുതും വലുതുമായ അഞ്ചോളം തടയണകളാണ് പലപ്പോഴായി നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ ഇതൊന്നും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നതാണ് നിലവിലെ അവസ്ഥ. ഇതുമൂലം കനോലി കനാലിൽ നിന്നുള്ള ഉപ്പുവെള്ളം കുട്ടാടൻ പാടശേഖരങ്ങളിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ്. വേലിയേറ്റ സമയങ്ങളിൽ കനോലി കനാലിൽ നിന്ന് ഒഴുകിയെത്തിയ ഉപ്പുവെള്ളം കടുത്ത വേനലിൽ പോലും പാടശേഖരങ്ങളിൽ കെട്ടിക്കിടക്കുകയാണ്. ഇതുമൂലം പരിസരത്തെ കുടിവെള്ള സ്രോതസ്സുകളിൽ ഉപ്പുവെള്ളം കലരുമെന്ന ആശങ്കയിലാണ് പരിസരത്തെ വീട്ടുകാർ. കണ്ണഞ്ചിറ ബണ്ട് നിർമ്മാണത്തിലെ അപാകതയാണ് ചോർച്ചയ്ക്ക് പ്രധാന കാരണം. ഇവിടെ പുതുതായി സ്ലൂയിസ് നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും മതിയായ രീതിയിൽ ബണ്ട് ഉയരം കൂട്ടിയിട്ടില്ല. ലക്ഷങ്ങൾ ചിലവിട്ട് നിർമ്മിച്ച സ്ലൂയിസിൽ ഫൈബർ ഷട്ടറുകളാണ് ആദ്യം ഘടിപ്പിച്ചിരുന്നത്. അതിനൂതനമായ ഫൈബർ ഷട്ടറുകളാണ് എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിലൂടെ വെള്ളമിറങ്ങുന്നതുമൂലം വീണ്ടും മരത്തിന്റെ ഷട്ടറിട്ട് ഇടയിൽ മണ്ണിട്ട് വെള്ളം തടഞ്ഞു നിർത്തേണ്ട സ്ഥിതിയാണ്. തടയണ നിർമ്മിക്കുമ്പോൾ അതിന് ഇരുവശത്തും ബണ്ട് ഉയരം വെപ്പിക്കുന്നതിന് ആവശ്യമായ മണ്ണിന്റെ കുറവും ഭിത്തി കെട്ടാത്തതുമാണ് വേലിയേറ്റ സമയങ്ങളിൽ വെള്ളം കയറുവാനുള്ള പ്രധാന കാരണം. നിലവിൽ കുരഞ്ഞിയൂർ കുട്ടാടൻ പാടശേഖരങ്ങളിലേക്കാണ് കണ്ണൻചിറയിൽ നിന്നും ഉപ്പുവെള്ളം കയറുന്നത്. നിരവധി കുടുംബങ്ങളാണ് പരിസര പ്രദേശങ്ങളിൽ കിണറുകളിൽ അത്യാവശ്യത്തിന് വെള്ളം മാത്രം ഉപയോഗിച്ച് കഴിയുന്നത്. ഇത് വഴിമുട്ടുമോ എന്ന ആശങ്കയിലാണ് ഇവിടത്തുകാർ. ബണ്ടിന്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് എത്രയും പെട്ടെന്ന് പ്രശ്നപരിഹാരത്തിന് അധികൃതർ തയ്യാറാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. C C T V news Punnayurkulam.